നീച്ചിട്ടുണ്ടല്ലോ ഒരാൾ പെരു ഉറക്കാണ്. പെരുന്നാളന്ന് കൂട്ടം തന്നെയല്ല.
നോക്കുമ്പോ ഒരു കൂട്ടം യുവാക്കൾ പള്ളിക്ക് പോകാൻ റെഡി ആയി നിൽക്കുന്നു. അഷ്ഫാഖുണ്ട്. റെഡി, എല്ലാരും ചിരിക്കും. ഓ 7 രൂപ. ശരിക്കും ഭയങ്കര മടിയാണ്. ഈ സമയം കണ്ടേ എല്ലാവർക്കും അല്ലെങ്കിൽ പെരും മടിയാണ്. Guys good morning. ഒരു പെരുന്നാൾ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നല്ല അടിപൊളി കോടമഞ്ഞിൽ മൂടിയ പെരുന്നാൾ പ്രഭാതം. വാവ്.
നീച്ചിട്ടുണ്ടല്ലോ ഒരാൾ പെരു ഉറക്കാണ്. പെരുന്നാളന്ന് കൂട്ടം തന്നെയല്ല. ആള് മാറ്റി നേരത്തെ നീച്ച് കുത്തിരിക്കണ നോക്കാം.
ഞാനിങ്ങനെ മാറ്റി റെഡിയായി ഇങ്ങനെ കുളിച്ച് പള്ളിക്ക് പോകാനുള്ള പരിപാടിയാണ് ഗായ്സ്. രാവിലെ കുഞ്ഞോള് പോകാൻ നല്ല ചിക്കൻ കറിയുണ്ട്, അപ്പമുണ്ട്. സുഫിയാൻ തട്ടുന്നു. നോക്കുമ്പോ ഒരു കൂട്ടം യുവാക്കൾ പള്ളിക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നു. അഷ്ഫാഖുണ്ട്, അർഷക്കുണ്ട്, അഫ്ലഹുണ്ട്, സുഫിയാനുമുണ്ട്. ബിസ്മില്ലാ. അങ്ങനെ പള്ളിക്കൊക്കെ ഞങ്ങൾ പോകുന്നു ഗായ്സ്. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി ഗായ്സ്. അപ്പൊ പെരുന്നാസ്കാരം കഴിഞ്ഞ് പോന്നു. അപ്പൊ എല്ലാവർക്കും ഇത് മുബാറക്. അവിടെ കുറെ ആൾക്ക് ഓല് നേരത്തെ ഈ പോക്ക് എടുക്കാന്ന് ചോദിച്ചാല് നാട്ടിൽ വൻ ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട്. പെരുന്നാസ്കാരം കഴിഞ്ഞ് വന്നിട്ട് പെരിഞ്ഞ ഫോട്ടോ എടുക്കലാണ്. റെഡി, എല്ലാരും ചിരിക്കും. മതിട്ടാ. അപ്പൊ ഗായ്സ് എനിവേ ഞങ്ങൾ എന്താ പറയാ, തറവാട്ട് പോണ. തറവാട്ടിൽ ഉമ്മ ബിരിയാണി ഒക്കെ വെച്ചിരുന്ന് ഇറങ്ങാണ്ട് എളുപ്പം പെരിയെന്ന് ഇറങ്ങി വിളിച്ചു. ആ
വല്ലാത്തൊരു തൊഴിലല്ലോ.
പാർക്കത്രേ ഈ നേരം കൂട്ടിയേ നേരെ ഈ വെളിച്ചാവുമ്പളോ.
മൂലിയര് മൂലിയര്.
പിന്നെ അപ്പൊ എന്താ പറയാ, പെരുന്നാളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാ, അടിച്ചു പൊളിക്ക. പിന്നെ അടിച്ചു പൊളിച്ച പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ആഹ്ലാദിക്കാന്ന് ഉദ്ദേശിച്ച കേട്ടോ. അപ്പൊ ഗൈസ് പിന്നെന്താ പറയാ, പിന്നെ ഒരു പെരുന്നാൾക്ക് നമ്മൾ എന്ത് ചെയ്യും? സാധാരണ പെരുന്നാൾ വരുമ്പോ നമ്മൾ എന്താ ചെയ്യുക? സാധാരണ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെന്താ പള്ളിയിൽ പോകും. അത് കഴിഞ്ഞാല് പിന്നെ എന്താ പറയാ, നാട്ടിലെല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെന്താ, പിന്നെ എല്ലാവരും പെരേ കുത്തിരിക്കും. അല്ലെങ്കിൽ ഒഴിവില്ലൊക്കെ എല്ലിലൊക്കെ പോകും അല്ലേ? അങ്ങനല്ലേ പരിപാടി. പക്ഷെ ഇന്ന് വ്യത്യസ്തമായിട്ടാണ്. ഇന്ന് കുഞ്ഞോളും സുഫിയാനും അപ്പുറത്ത് അഫ്ലു, മിസ്റ്റർ അഫ്ലു ഉണ്ട്. അഫ്ലു നമ്മളെ സ്വന്തം മറ്റെന്താ പറയാ, ക്യാമറമാൻ.
ക്യാമറമാൻ.
പുതിയ ക്യാമറമാനാണ്. മാസം 1500 റുപ്യ ശമ്പളം. പിന്നെ അപ്പൊ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാല്, അപ്പൊ പറഞ്ഞു വരുന്ന പെരുന്നാൾക്ക് നമ്മൾ പെരയിൽ കുത്തിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യാ, നമ്മളെ കുടുംബക്കാരോടത്ത് കൂടെ ഇങ്ങനെ പോവാ. അതായത് നമ്മളെ മറ്റേ എനിക്ക് ഓണടി കുറച്ച് കൂടി കേട്ടോ, ഇനി തൊട്ട് പോരുത് മേലാൽ കേട്ടോ അല്ലാന്ന്. പിന്നെ അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളെ കുടുംബക്കാരോട് കൂടെ പോവാ, എളാപ്പാന്റെ കൂടി പോവാ, മൂത്താപ്പാന്റെ കൂടി പോവാ, തറവാട്ട് കൂടെ പോവാ. പിന്നെ എന്താ നേരെ ഉണ്ടെങ്കിൽ വൈഫ് ഹൗസിലൊക്കെ ഒന്ന് പോവാ, നേരെ ഉണ്ടെങ്കിൽ മതി.
ആ നേരം ഉണ്ടാവണം.
അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക, പെരുന്നാൾ എല്ലാവരും ഒത്തുകൂടി എല്ലാവരും നേരിൽ കണ്ടിട്ട് പിന്നെ എന്താ പറയുക, ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ടേയിരിക്കുക. അതാവുമ്പോ എന്താവും, എല്ലാ ബന്ധങ്ങളും വളരെ എന്താ പടച്ചോനെ പാർക്ക് അത്രേ.
മോള്
പാർക്ക് ഇന്ന് ഉണ്ടാവൂല, ഇന്ന് പെരുന്നാളല്ലേ, അപ്പൊ പാർക്ക് ലീവാത്രേ.
ഇന്ന് പെരുന്നാളല്ലേ?
സത്യം പാർക്ക് ലീവാണ്. എന്നുവെച്ചാ വിളിച്ചോക്ക കുഞ്ഞോളെ, പാർക്കൊക്കെ ഒന്ന് വിളിച്ചോക്ക, ഇന്നുണ്ടോ ചോദിച്ചോക്ക.
മാനേജർ ഉണ്ടോ ചോദിച്ചോക്കട്ടെ.
ആ അപ്പൊ ഗൈസ് പിന്നെ തറവാടാകുമ്പോ പറഞ്ഞു വരുന്നത്. അപ്പൊ ഞാൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തറവാട്ടിലേക്കാണ്. തറവാട്ടിൽ ഉമ്മ ഉണ്ട്, കാരണവരുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഇമ്മ പറഞ്ഞു കുഞ്ഞോളെ കുഞ്ഞാനെ ഇജ്ജൊന്നും വെക്കണ്ട അല്ലേ, വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് തറവാട്ടിൽ കൂടാന്ന് പറഞ്ഞു. അപ്പൊ അനിയൻ ഗൾഫിൽ നിന്ന് വന്നിക്കണ്. അപ്പോ എന്താ പറയാ, ഓനുണ്ട്, ഓന്റെ ചങ്ങായിമാരൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അപ്പൊ പെരുന്നാൾ ഇന്ന് ഒന്നേക്കൊരു പുട്ടി എല്ലാരും വാങ്ങോ. പിന്നെ അപ്പൊ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക, തറവാട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. വണ്ടിക്ക് ബ്രേക്ക് കമ്മിയാണ്, ബ്രേക്ക് കമ്മിയാണ് സത്യം.
ഇന്നേ ഞങ്ങള് പള്ളിക്കൊക്കെ ജീപ്പാരം ഇങ്ങനെ പോയിട്ടോ.
ആ
അതില് വണ്ടി, നമ്മളെ വണ്ടി ഇങ്ങനെ പോവാ, ഓന് മുമ്പിലുണ്ട്.
ഇതാണ് ഗൈസ് നമ്മളെ പള്ളി.
മുമ്പിന്ന് ഒന്ന് ഇങ്ങനെ പോകുമ്പോ പെട്ടെന്ന് ബ്രേക്കാണ് പിടിച്ചു, പക്ഷെ ബ്രേക്ക് പിടിച്ചാ ഡും പറഞ്ഞ വെച്ചാണ്.
ആ നമ്മളെ മഹൽ കേട്ടോ. ആ തന്നെ. ആ ഇപ്പൊ ഞാൻ അറിയില്ലല്ലോ. അപ്പൊ എനിവേ ഗൈസ്, അതാ ബബ്ബു. അപ്പോളേ എനിവേ ഗൈസ്, അപ്പൊ എല്ലാരും ഭക്ഷണം കഴിച്ചോ? ആ ശരിയാണ്, ഞങ്ങളെ നാട്ടില് പുതിയ പമ്പ് വന്നു കേട്ടോ.
പെട്രോൾ പമ്പ്
പുതിയ പമ്പ് ഞങ്ങളെ നാട്ടിലും പമ്പായി ഗൈസ്. ചോലകുളം പമ്പ് വന്ന് ഗൈസ്. അപ്പൊ ഞങ്ങൾ തറവാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. This is my തറവാട്. തറവാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. വണ്ടി കയറ്റാൻ സ്ഥലല്ലേ, ബ്ലോക്കാ, വണ്ടി ബ്ലോക്ക് ഇട്ടിക്കണ ആരോ, വെരി ബാഡ്. അപ്പൊ ഇതാണ് നമ്മളെ തറവാട്. ഇതിങ്ങോട്ട് നോക്കൂ, ഞങ്ങളിങ്ങനെ വണ്ടി ഇങ്ങനെ തിരിച്ചിട്ട് ആ തറവാട്ടിലേക്ക്. ഭയങ്കര വെയിലാട്ടോ, വണ്ടി ആകെ ചുട്ട് പുഴുങ്ങും. അല്ലോ പെരും വെയിലാ. നിക്കേ അഫ്ലോ ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ വണ്ടി നോക്കട്ടെ, അല്ലെങ്കിൽ വരുമ്പോ വണ്ടി ചുട്ട് പഴുത്തിരിക്കരുത്. ഗൈസ് തറവാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തറവാട്ടിൽ ഫുള്ള് ഡ്രസ്സ് അലക്കാട്ട് കേട്ടോ.
കാരണമല്ലോ അവിടെ ഇരിക്കണം. ചോറ് ഇതാണ് ഗൾഫിൽ നിന്ന് വന്ന അനിയൻ. ഒന്നും കൊടുത്തിട്ടില്ല. ഒരു വാച്ച് എത്ര 100 റിയാലിന്റെ ഒരു വാച്ച് തന്നു. ഇത് കാരണോൽ. പിന്നെ എന്താ പറയാ, ഇത് ഈച്ന. ഈച്ന ഈദ് മുബാറക്. മാ ചോറുണ്ടാ? ഇതാണ് നിങ്ങളെ ചെമ്പ്. ചെമ്പ് ദമ്മിട്ട് വെച്ചിക്കണ. ആഹാ, ഇത് ഉമ്മ. ഉമ്മ എടുത്തു. ഇത് ഉമ്മ ചോറുണ്ടാക്കണം. ഉമ്മ ബിരിയാണി. അതിനെന്താ കണ്ടോ? അള്ളാ, ബിരിയാണി ഉണ്ട്. ചിക്കൻ ഏതാണ്? മന്തി അല്ലല്ലേ? ചിക്കൻ ബിരിയാണി ഗൈസ്. ഓ പെരും ചൂടോ. ഉമ്മ ചിക്കൻ കുഞ്ഞോളെ ഉമ്മ പെരിയിലൊന്നും ഉണ്ടാക്കണ്ട, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരാറുണ്ട്. അപ്പൊ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. അമ്മ ചിക്കൻ ബിരിയാണി റെഡി അല്ലേ? ഇതാണ് നിയമോൾ. നിയമോൾ പുതിയ കുപ്പായി ഒന്നും ഇട്ടിട്ടില്ല. എന്റെ പുതിയ കുപ്പായി എടുത്തു. എപ്പോഴാ പുതിയ കുപ്പായൊക്കെ എപ്പോഴാ? ഇത് നിയമോൾ. നിസമോൾ എവിടെ? ആ നിസമോൾ കുപ്പായി ഇട്ടിട്ടില്ല. മുത്തോൻ മുത്തോൻ, നിങ്ങൾ ഗൾഫിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
2 വർഷം. ഒരു കാര്യമല്ല.
അപ്പൊ എനിവേ ഗൈസ്, ബിരിയാണി എത്തിയിരിക്കുന്നു. പെരുന്നാൾ ബിരിയാണി വെച്ചുണ്ടാക്കിയ പെരുന്നാൾ ബിരിയാണി ഇതാക്കണം. ഗൾഫുകാരവിടെ ഉണ്ട്. തുണക്കാരന്മാർ വരുന്നത് പറയുന്നുണ്ട്, പക്ഷെ തുണക്കാരന്മാർ തീരില്ല. അതിന്റെ മുന്നേ നമുക്കുള്ള ഒരു നമ്മളെന്ത് ചെയ്യും, പൈസ പറ്റും. സത്യം അതാണ്. ആരും കാത്തിരിക്കാനുള്ളൊരു ശ്രമമില്ലാത്തതുകൊണ്ടാണ്. അപ്പോഴും അണക്കിൽ ചോറവിടെ ഉണ്ടാക്കി അവിടെ വെച്ചണേ. ലേശം തൈര് എടുക്കുന്നു. തൈര്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിശപ്പുണ്ട് കേട്ടോ, സത്യം ഭയങ്കര വിശപ്പ്. അപ്പൊ ഞാൻ എനിക്കുള്ളത് ആദ്യം എടുക്കാണ്ട് എല്ലാവരും ഒരുങ്ങണതാവുന്ന പരിപാടികളൊക്കെ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എനിക്കുള്ളത് വല്ലാണ്ട് എടുക്കും ഒരു കഷ്ണം. എല്ലാരോടും ഇന്നേക്കൊരു പുട്ടി ആരും കാത്തിക്കണ, ഞാൻ കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ രണ്ടാൾക്കാരെ കണ്ടോ? അപ്പൊ ഗൈസ് എല്ലാരും ബിരിയാണി കഴിക്കും. ആരും കാത്തിക്കണില്ല, സമയമില്ല, കഴിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ആരും നോക്കാം. ഫമാസിനെ കണ്ടു. ഫമാസ് ഇത് ഞങ്ങളെ നാട്ടില് ഒരു 15 വർഷങ്ങൾക്ക് മുന്നേ ഈ ചെറുക്കനെ കാണാൻ ഒരു ലുക്കുണ്ടല്ലേ. ഇപ്പൊ കാണാൻ എന്തോ ഒരു ഭംഗിന്ന് അറിയാം. എനിക്ക് അസൂയ വരെ തോന്നിപ്പോയിട്ടുണ്ട് ഈ മുഖത്ത്. കല്യാണം കഴിഞ്ഞേക്ക് ഈ ചെറുക്കൻ ആകെ മാറി. സത്യം ഇങ്ങോട്ട് നോക്കി നിങ്ങള്, എന്താ ഭംഗി. ഓ രക്ഷയില്ല അല്ലേ? ഫവാസ് ഞങ്ങളെ ചോലക്കുളത്തിന്റെ അഭിമാന താരം ഫവാസ്. ആ.
ഇപ്പച്ചിന്റെ ഫോണ്. ആ ആ ആ ആയിക്കോട്ടെ. ഒരു 4 ഫോട്ടോ എടുത്തേക്കണ്. ഇപ്പച്ചിന്റെ ഫോണിൽ കൂട്ടെടുക്കാൻ മാത്രം. അപ്പൊ എനിവേ ഗായ്സ്, ഇതാണ് നമ്മളെ ചോലക്കുളം അങ്ങാടി ഗായ്സ്. ചോലക്കുളം അങ്ങാടി നേരെ നോക്കി നമ്മളെ തറവാട് കാണാം. തറവാടിൽ നിന്ന് നമ്മൾ പെരുന്നാൾ നമ്മൾ എന്ത് ചെയ്യും, ഇന്ന് ഇവിടെ കഴിച്ചു. അതിന് ശേഷം നമ്മൾ വൈഫ് ഹൗസ് പോകും. അങ്ങനെ ആകെ മൊത്തം ടോട്ടലി പെരുന്നാൾ 2 ദിവസം ലീവ് അങ്ങനെ കഴിച്ചു. അങ്ങനെ പലയിടം അവിടെ വണ്ടി എന്നാ ഒരു വണ്ടി തന്നെ റിസ്കി ഷോട്ട് എടുക്കാൻ പോണ്. സിഎമ്മിന് വണ്ടി തന്നെ റിസ്കി ഷോട്ട്. ഇതാണ് സെനാ ഫാത്തിമ. സെനാ ഫാത്തിമ കണ്ണടയ്ക്ക് വെച്ച് നിൽക്കുന്നുണ്ട്. എപ്പോഴും എനിക്ക് കമന്റ് ചെയ്യുന്ന സെനാ ഫാത്തിമ ആരത് ഗൈസ്? പെങ്ങളെ വീട്. ഈ കാട് മൊത്തം കാണുമ്പോ കരുതും നിങ്ങൾ പെങ്ങളെ വീട് ഏത് കാട്ടുമുക്കലാണ്. കാട്ടുമുക്കല്ല ഗൈസ്, ഇത് നേരെ പെങ്ങളെ പെരേക്കുള്ള വഴിയാണ്. കാരണം ഇവിടെ വണ്ടി ബ്ലോക്ക് ആക്കിക്കണ് ഗൈസ്. പെങ്ങളെ കുടിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല കളിയാണോ? ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോര്. പെങ്ങളെ വീട് ഡോണ്ടേ പെങ്ങളെ വീട്. ഓ ഗൈസ്, അങ്ങനെ പെങ്ങളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പെങ്ങൾ നല്ല എന്താ റെഡി ആയിക്കണ്. ആ നല്ല ബിരിയാണി ഉണ്ട്. ബിരിയാണി ഇപ്പൊ മൂന്നോടത്ത് പോയി ഭക്ഷണം കഴിച്ചു, മൂന്നോടത്തും ബിരിയാണിയാണ്. ഓ my God, biryani. ഇതാണ് പെങ്ങളെ വീട് ഗൈസ്. ഇനി പെങ്ങളെ കാണിച്ചു തന്നിട്ടല്ലോ, പെങ്ങളിപ്പോ വരും. ആ ഇതാണ് സിനിമോൾ. ഇതെന്റെ പുതിയ ഡ്രസ്സാ? സൂപ്പറാണല്ലോ. അപ്പൊ എന്താ പറയാ, കുഞ്ഞോള് വാ, ചോറേക്കാ. എല്ലായിടത്തും ബിരിയാണി, ബിരിയാണിയോട് ബിരിയാണി. എന്താ നിങ്ങളൊക്കെ അവസ്ഥ? നിങ്ങളെ വരയിലും ബിരിയാണിയാണോ ഗായ്സ്? നേരെ തണുത്ത വെള്ളം മുഖ്യം, തണുത്ത വെള്ളം മുഖ്യ ബിഗില ഒക്കെ വരുന്നു കേട്ടോ. അങ്ങനെ ലേശം ബിരിയാണി ഇടുന്നു, ചിക്കൻ്റെ ഒരു പീസ് ഇടുന്നു, കുറച്ച് തൈര്. അത് രക്ഷയില്ല. ലേശം ചിക്കൻ എടുക്കുന്നു, ബിരിയാണിയിൽ ലേശം എടുക്കുന്നു. താത്താ നല്ല ടേസ്റ്റ് ഉണ്ട് ബിരിയാണി. ശരിക്കും മൂന്നോടത്ത് പോയത്, മൂന്നോടത്ത് നമ്മൾ പോയില്ലേ? മൂന്നോടത്ത് പോയപ്പോഴും ബിരിയാണി. അതായത് വൈഫ് ഹൗസ് പോയി അവിടെ ബിരിയാണി, തറവാട്ട് പോയി അവിടെ ബിരിയാണി. ഞാൻ പെങ്ങളെ പരിചയപ്പെടുത്തരാം. അളിയനെ ഇവിടെ കുപ്പായിട്ടില്ല എന്ന് പറഞ്ഞേ. അളിയാ, ഇതാണ് വലിയ പെങ്ങൾ. വേറെ പെങ്ങൾ അവിടെ നാട്ടിലുണ്ട് അല്ലേ? പിന്നെ എന്താ പറയാ, ബിരിയാണി വളരെ മനോഹരമായിരുന്നു. ശരിക്കും ഭയങ്കര മടിയാണ്. അര മണിക്കൂറായി ഞാൻ ബ്ലോഗ് എടുക്കൽ തുടങ്ങിയിട്ട്, പക്ഷെ ഭയങ്കര മടിയാണ്. അതാണ് സത്യമായിട്ട് ഭയങ്കര മടിയാണ് ബ്ലോഗ് എടുക്കണ.
അളിയ കുപ്പായിട്ട് അളിയ സംഭവം കുപ്പായിട്ട് പോയതറിയോ? നിങ്ങളെ മുന്നിൽ കയറുമ്പോ കുപ്പായിടാ പറയാ. അല്ല, ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? അപ്പൊ ഇനി ചോറ് ചോർത്ത് നീച്ചു പോകുന്നതാണ്. ശരിക്കും പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പെരുന്നാൾ നമ്മൾ നമ്മളെ കുടുംബത്തിലൊക്കെ പോയിട്ട് എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ അത് ഭയങ്കര രസമല്ലേ? ഇത് നമ്മളെ പെങ്ങളെ വീട് വരുന്നത് ഇതാണ്. ഇത് സിനിമോളാണ്. ഇത് നമ്മളെ എന്താ പറയുക, ഇവാൻ മോനാണ്. പിന്നെ സിയമോൻ ഇവിടെ ഉണ്ട്. പിന്നെ സിനുമോൾ ഇവിടെ ഉണ്ട്. റിനുമോൾ ഇവിടെ. എല്ലാവർക്കും ഭയങ്കര മടിയാണ് സത്യം പറയാം. ഞാൻ ചോറ് ചോറ് നീച്ചു വന്നിങ്ങനെ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. അപ്പൊ ഗൈസ്, ബിരിയാണി ഒന്നും രക്ഷയില്ല. എന്താ പറയാ, നല്ല അടിപൊളി ബിരിയാണി. മൂന്നോട്ട് നിന്നിട്ടും ബിരിയാണി മടുക്കുന്നില്ല. കാരണം എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. മുളക് അടിച്ചോ? മുളക് അടിച്ചു തരാം. അപ്പൊ എനിവേ ഗൈസ്, പിന്നെ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. രാവിലെ കുറെ വീഡിയോ എടുത്തു. പിന്നെന്താ പറയാ, അപ്പൊ ചോറൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. റിനുമോള് ഫുൾ എഡിറ്റിങ്ങിലാണ്. റിനുമോൾ എന്താ എഡിറ്റ് ചെയ്യണ? ഫോട്ടാ? ആ, ഒരു പെരുന്നാളല്ലേ, ഒരു 10 ഫോട്ടോ എടുക്കണം. ഇനി എഡിറ്റ് ചെയ്യും. എന്നിട്ട് കുറെ ഇങ്ങനെ നിൽക്കും, കുറെ ഇങ്ങനെ നിൽക്കും. ആ ചളി ചൂളി ചളിയാക്കില്ലേ?
ഓന്റെ കൊന്നു.
ആ അടിപൊളി. പിന്നെ അവിടെ നല്ല കളി നടക്കുന്നുണ്ട് അവിടെ. ഇന്ന് ഓലെ ദിവസമാണ്. ഷെമോൻ ബുഗും. അപ്പൊ ഇനി പരിപാടികളൊക്കെ കഴിഞ്ഞു. അളിയ അവിടെ എന്താണ്?
ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ലല്ലോ.
ഇതാണ് നമ്മുടെ വലിയ അളിയൻ. രണ്ടളിയന്മാരുണ്ട്. അതില് വലിയ അളിയ ഇതാണ്. അളിയൻ കുറെ കാലം ഗൾഫിലായിരുന്നു. അങ്ങനെ ഗൾഫൊക്കെ നിർത്തി വന്നിപ്പോ ആള് നാട്ടിലാണ് അല്ലേ?
നാട്ടിലാണ്.
നാട്ടില് പിന്നെ സ്വന്തമായിട്ട് മറ്റേ എന്താ പറയാ, നമ്മള് കോണ്ടാക്ട് എടുക്കുക പരിപാടികളൊക്കെ അങ്ങനെയൊക്കെയാണ്.
തേപ്പിന്റെ കോണ്ടാക്ടർ എടുക്കുക.
അപ്പൊ എന്താ പറയാ, പിന്നെ എനിവേ എൻ്റെ വീഡിയോ ഇതുവരെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും, അല്ലെങ്കിൽ പെരുമ്പടിയാണ്, കുറെ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പായണ്. അപ്പൊ എനിവേ ഗൈസ്, പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കുക. നമുക്ക് കിട്ടിയ ഗ്യാപ്പിൽ കുറച്ച് വീഡിയോ എടുത്തുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ആക്കി മാറ്റി. എന്താ പറയാ, എല്ലാവരും എനിവേ എന്നെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.